കുരുമുളകിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് തിപ്പലി. ചുമയ്ക്കും കഫത്തിനുമെല്ലാം ഔഷധക്കൂട്ടായി തിപ്പലി ഉപയോഗിച്ചു വരുന്നു. ഇത് വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരുമുണ്ട്. കുരുമുളകിന്റെ കുടുംബത്തിൽപ്പെട്ട ഔഷധ സസ്യമാണ് തിപ്പലി. കുറ്റിച്ചെടിയായാണ് തിപ്പലി വളരുന്നത്. പിപ്പറേസിയെ കുടുംബത്തിൽപ്പെട്ട ഇതിന്റെ ശാസ്ത്രീയ നാമം പിപ്പർ ലോങ്ങും എന്നാണ്. ഇംഗ്ലീഷിൽ ലോങ് പെപ്പർ എന്ന് പറയുന്നു. ചുമയ്ക്കും കഫത്തിനുമെല്ലാം ഔഷധക്കൂട്ടായി തിപ്പലി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇത് വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരുമുണ്ട്. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ടാത്ത ഇടവിളയായും കൃഷി ചെയ്യാവുന്നതാണ്. ആയുർവേദത്തിൽ തിപ്പലിക്ക് ഏറെ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. ചുക്ക്, കുരുമുളക്, തിപ്പലി എന്ന ത്രികടു ഔഷധക്കൂട്ട് പ്രസിദ്ധമാണ്. ഇരുണ്ട പച്ചനിറത്തോടു കൂടിയ ഹൃദയാകൃതിയിലുള്ള ഇലകളാണ് ഇതിനുള്ളത്. ചുമ, കഫക്കെട്ട്, തലവേദന, മൂത്രതടസ്സം എന്നിങ്ങനെ പലവിധ രോഗങ്ങൾക്കും പ്രതിവിധിയായി ഉപയോഗിച്ചു വരുന്നു.
തിപ്പല്ലി ഇപ്പോൾ നമ്മുടെ നാട്ടുപുറങ്ങളിൽ ഒരു കളമാതിരി വളർന്നു വരുന്ന ഒരു ചെടി സസ്യമാണ്. കുരുമുളകിന്റെ വള്ളി മാതിരി പടർന്നു കയറുന്ന തിപ്പല്ലി സാധാരണ വീടുകളിലും പറമ്പുകളിലും ഒരു കള പോലെ വളർന്നു വരുന്ന ഒരു സസ്യം തന്നെയാണ്. ഇത് കഫരോഗങ്ങൾക്കാണ് ആയുർവേദത്തിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. കഫം, ചുമ, തൊണ്ടവേദന, പനി, അതിനുവേണ്ടി ചുക്ക്, മുളക്, തിപ്പല്ലി ഈ മൂന്നും കൂടി ചേർത്തിട്ട് കഷായം വെച്ച് കുടിക്കാറുണ്ട്.
Network news, Karivellur.